Thank you Jesus. എല്ലാ സ്നേഹിതർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. നമ്മൾ കാണുന്ന ഓരോ സ്വപ്നവും അത് സംഭവിക്കാൻ പോകുന്നൊരു കാര്യത്തെക്കുറിച്ചുള്ള ശക്തിയേറിയ ഒരു മുന്നറിയിപ്പാണ്. ഇന്നൊരു സ്വപ്നം കാണുമ്പോൾ അത് കേവലം ഒരു ഇൻഫോർമേഷൻ മാത്രമാണ്. പക്ഷേ ആ ഇൻഫോർമേഷൻ അപ്പുറത്ത് ആ സ്വപ്നം നടക്കാൻ പോകുന്ന സമയത്തോട് നമ്മുടെ ജീവിതം അടുക്കുമ്പോൾ അതൊരു ഇൻസിഡൻ്റായി മാറും. നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കണ്ടെത്താനുണ്ട്. എങ്കിൽ തന്നെയും കൂടുതൽ വിശദീകരണങ്ങൾക്കത് വിധേയമാക്കാതെ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാൻ പെട്ടെന്ന് ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു, ഞാനൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം എങ്ങനെയായിരുന്നു? ഞാൻ ഒരു വഴിയിലൂടെ നടന്നു പോവുകയാണ്. നടന്നു പോകുന്ന വഴിയിൽ ഒരാൾ എന്നെ ആക്രമിക്കുകയാണ്. അതോടുകൂടെ രണ്ടുപേരൂടെ വന്നു. അങ്ങനെ 3 പേർ ചേർന്ന് എന്നെ ആക്രമിക്കാൻ തയ്യാറാകുന്നു. അതിലൊരാളാണ് എന്നെ ശരിക്കും അറ്റാക്ക് ചെയ്യുന്നത്. ആ വ്യക്തിക്ക് നേരെ എനിക്ക് നിഷ്പ്രയാസം അയാളെ ജയിക്കാൻ പറ്റും. ഞാൻ എൻ്റെ കൈകൊണ്ട് അയാളെ ഇടിച്ചു, കാലുകൊണ്ട് തൊഴിച്ചു. എനിക്ക് പറ്റുന്ന നിലയിലെല്ലാം എന്നെ ആക്രമിക്കാൻ വന്ന ആ അക്രമകാരിയെ ഞാൻ കീഴടക്കാൻ നോക്കി. പക്ഷേ എൻ്റെ ആ ഓരോ പഞ്ചിനും, ഞാനടിച്ച ഓരോ ഇടിക്കും ഞാൻ അനുഭവിച്ചൊരു കാര്യം വേണ്ടത്ര ശക്തിയില്ലായിരുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ജയിക്കാനുള്ളതായ ഒരു ആരോഗ്യമുണ്ടെങ്കിൽ പോലും ആ എതിരാളിയെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു ശാരീരിക ക്ഷമത, ഒരു കായിക ക്ഷമത എവിടെയോ തനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നതായിട്ടാണ് ആ സ്വപ്നത്തിൽ അദ്ദേഹം തിരിച്ചറിഞ്ഞത്. പിറ്റേന്ന് താൻ വളരെ അസ്വസ്ഥനായിട്ടാണ് ഉണർന്നത്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാനും പ്രാർത്ഥിക്കാനുമായിട്ട് എന്നെ വിളിച്ചു. ഈ കണ്ട സ്വപ്നത്തിന്റെ അർത്ഥം എന്താണ് എന്ന് എന്നോട് ചോദിച്ചു. ഇങ്ങനെ ഒരു സ്വപ്നം നിങ്ങളുടെ ജീവിതത്തിലും ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നിങ്ങളെ ഒരാൾ ഉപദ്രവിക്കാൻ വരുന്നു. ആ വ്യക്തിക്ക് നേരെ നിങ്ങൾ പല നിലയിൽ പോരാട്ടങ്ങൾ അഴിച്ചുവിടാൻ ശ്രമിക്കുന്നു. പക്ഷേ എവിടെയോ ഒരു ഘട്ടത്തിൽ നിങ്ങൾ അറിയുന്നു നിങ്ങൾക്ക് ആ വ്യക്തിയെ ജയിക്കാൻ തക്കവണ്ണമുള്ള ആരോഗ്യം ഇല്ല. ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടാൽ എന്താണ് അതിൽ അർത്ഥമാക്കുന്നത്? ഞാൻ നിരവധി സമയം ആ സ്വപ്നങ്ങളെ ധ്യാനിച്ചു. അതിനുശേഷം ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച ശേഷമാണ് ഇതിനൊരു നല്ല മറുപടി നൽകിയത്. അന്നേരം ഈ ഒരു മറുപടി ഇതേ നിലയിലുള്ളതായ വിവിധ സ്വപ്നങ്ങൾ കണ്ടിട്ടുള്ള പലരുടെയും ജീവിതത്തിൽ ഒരു മാർഗനിർദ്ദേശമാകുമെന്നുള്ള ഒരു ഉറപ്പ് ലഭിച്ചതിനാലാണ് നിങ്ങളോടും കൂടെ ഇത് പങ്കുവെക്കാമെന്ന് ആഗ്രഹിച്ചത്. ഈ തീരുമാനപ്രകാരമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വിഷയവുമായി എത്തിയിരിക്കുന്നത്. ഇങ്ങനൊരു സ്വപ്നം കണ്ടാൽ അതിൻ്റെ മീനിങ് എന്താണ്? പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയി നിങ്ങളൊരു നല്ല ഡോക്ടറെ കണ്ട് നിങ്ങളുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ളതായ നല്ലൊരു പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്.
എല്ലാത്തരം ബോഡി ചെക്കപ്പുകൾക്കും ഒന്ന് വിധേയപ്പെടുന്നത് നന്നായിരിക്കും. ഈ സ്വപ്നത്തിൻ്റെ ഏറ്റവും വ്യക്തമായ അർത്ഥം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫിസിക്കൽ കണ്ടീഷൻ ബലഹീനമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. വേണ്ടത്ര നിലയിൽ നിങ്ങൾ ശ്രദ്ധിക്കാത്ത എന്തോ ഒരു ആരോഗ്യ പ്രശ്നം, ഏതോ ഒരു മാരക രോഗമാകാം, അല്ലെങ്കിൽ ഒരു സാധാരണ രോഗമാകാം, സൈലൻ്റായിട്ട് ഇങ്ങനെ ഡെവലപ്ഡായി പെട്ടെന്ന് നിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു നിമിഷങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന ടൈം ബോംബ് പോലെ നിങ്ങളുടെ ശരീരത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്ന ഒരു രോഗാവസ്ഥയോ ഒരു ദൗർബല്യമോ ആകാം. ഇത് നിങ്ങളിൽ കടന്നിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും ശക്തമേറിയ സൂചനയാണിത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ശാരീരിക ക്ഷമതയെക്കുറിച്ചുള്ളതായ ഒരവബോധമാണ് ഈ സ്വപ്നം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ പോയി നിങ്ങളുടെ ബ്ലഡ് പരിശോധിക്കാനും നിങ്ങളുടെ ശാരീരിക അവസ്ഥകളെക്കുറിച്ചുള്ളതായ വ്യക്തമായ റിസൾട്ടുകൾ നൽകുന്ന പരിശോധനകൾക്ക് നിങ്ങൾ വിധേയരാവുക. നല്ലൊരു ഡോക്ടറെ നിങ്ങൾ കാണുക. ഇത് വളരെ അനിവാര്യമായ കാര്യമാണ്. നിങ്ങളുടെ ശാരീരിക ക്ഷമതയിൽ എന്തോ കാര്യമായൊരു പ്രശ്നം നേരിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നേരിടുന്നുണ്ട്, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നു. ഈ അർത്ഥമാണ് ഇതിനകത്തു നിന്നും പ്രധാനമായും ഉരുത്തിരിഞ്ഞു വരുന്നത്. രണ്ട്, നിങ്ങൾ ഒരു വാർഫെയറിന് റെഡിയാകണം. ഒരു യുദ്ധം നിങ്ങളുടെ മുൻപിലുണ്ട്. അതൊരു പക്ഷേ രോഗാതുരമായൊരു വിഷയമാകാം. ഒരു യാത്രയാണ് നിങ്ങൾ കണ്ടത്, നടന്നു പോകുന്ന വഴിയിൽ നിങ്ങൾക്കിങ്ങനെ നേരിടുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിത യാത്രയിൽ നിങ്ങൾ കലട്ടാൻപ്പെടാൻ പോകുന്ന, നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രോബ്ലമായിട്ടാണ് നമുക്ക് ഈ വിഷയത്തെ വിലയിരുത്താൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ പറയപ്പെട്ട കാര്യത്തെ മുൻകരുതലോടുകൂടെ തന്നെ ഉൾക്കൊള്ളേണ്ടതായ ഒരു സന്ദേശമാണ് ഈ ഒരു സ്വപ്നത്തിലുള്ളത്. നമ്മളുടെ ജീവിതം അത് ഏറ്റവും മനോഹരമായി മുൻപോട്ട് കൊണ്ടുപോകുന്ന വഴിയിൽ നമുക്ക് കാണാൻ കഴിയാത്ത മണ്ഡലങ്ങളിൽ നമുക്ക് വിവിധ തരത്തിലുള്ളതായ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അതിനെക്കുറിച്ച് നമ്മളെ ബോധവൽക്കരിക്കുവാൻ ദൈവം നൽകുന്ന ഏറ്റവും നല്ല മെസ്സേജുകളാണ് സ്വപ്നങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവഗണിക്കരുതേ, കാര്യമാക്കാതെ പോകരുതേ. നിങ്ങളുടെ ജീവിതം എനിക്കും വളരെ വിലപ്പെട്ടതാണ്. നിങ്ങൾ സന്തോഷത്തോടായിരിക്കുന്നത് കാണാൻ ഞാനും ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാം ആരോഗ്യത്തോടും സന്തോഷത്തോടും ക്ഷേമത്തോടും കൂടെ ആയിരുന്നാൽ ഈ ജീവിതം എത്രയോ മനോഹരമായിരിക്കും. അതുകൊണ്ട് കർത്താവ് നിങ്ങൾക്ക് നൽകിയ നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചും നിങ്ങളുടെ ജീവിത മേഖലകളെക്കുറിച്ചും വളരെ ബോധമുള്ളവരായിരിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് പെട്ടെന്ന് ഉയർന്നു വന്ന ഒരു ചോദ്യമായിരുന്നതുകൊണ്ടും ഈ മറുപടി വളരെ തൃപ്തികരമായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ തന്നെ ഇന്ന് ഈ ഒരു വാക്കുകൾ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇതിന് സമാനമായൊരു സാഹചര്യത്തെ നിങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു സ്വപ്നം ഈ നിലയിൽ ഇതിനോട് ചേർന്ന് വരുന്ന രീതിയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും അത് നിങ്ങൾക്കൊരു ഗുണകരമാകട്ടെ എന്നുള്ള നിലയിലാണ് ഞാൻ ഈ കാര്യം നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ഒപ്പം ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. ദൈവം എനിക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹീതമായ ഒരു സ്പിരിച്വൽ ഗിഫ്റ്റുകളിൽ ഒന്നാണ് DREAM INTERPRETATION, സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കാനുള്ള കൃപ. നാളുകൾ അനേകരുടെ ജീവിതത്തിൽ ആ ഒരു കൃപാവരം മുഖേന അവർക്ക് ദൈവം നൽകിയ സന്ദേശങ്ങളുടെ കൃത്യമായ അർത്ഥം പറയാൻ അതിലൂടെ ദൈവം എന്നെ സഹായിച്ചു. ഇന്നും ആ കൃപയിൽ ഞാൻ ദൈവകൃപയാൽ പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇതുവരെയും അർത്ഥം മനസ്സിലാകാത്ത ഒരു സ്വപ്നത്തിൻ്റെ സങ്കടം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ, ഒരു ചോദ്യം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അത് പങ്കുവെച്ചാൽ നിശ്ചയമായും നിങ്ങൾക്കതിൻ്റെ മറുപടി നൽകുവാൻ ഞാൻ സമയം പോലെ തയ്യാറായിക്കൊള്ളാമെന്നും കൂടെ പറയട്ടെ. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ സ്വപ്നത്തെക്കുറിച്ചുള്ളതായ ഒരു വിശദീകരണം നിങ്ങൾ ചെറുതായിട്ടാണെങ്കിലും ഷോർട്ടായിട്ടാണെങ്കിലും ഒന്ന് എഴുതാൻ തയ്യാറായാൽ, കമൻ്റായിട്ട് രേഖപ്പെടുത്തിയാൽ നിശ്ചയമായും അതിലൊരു മറുപടിയുമായി എത്തുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടേണ്ടത് അനിവാര്യമാണല്ലോ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.